അതായത് സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അവരുടെ ഭാവിയിൽ. ഒന്നാമത്തെ കാര്യം ശുചിത്വമാണ്. അത് നമ്മളെ കുട്ടികളെ ആ, രാവിലെ വൈകിട്ട് അല്ലേ കുറച്ച് കോൾഗേറ്റ്, ആ, പെൻസിൽ പാൽപ്പല്ല് പറഞ്ഞു കിളിക്കും. പക്ഷെ അണപ്പല്ല് ഒരിക്കലും പറഞ്ഞു കിളിക്കില്ല. പറഞ്ഞു കിളിക്കോ? അണപ്പല്ല് പറഞ്ഞു കിളിക്കൂല. അപ്പൊ നമ്മള് കുഞ്ഞുങ്ങളെ വാ തുറന്ന് നോക്കുമ്പോ വായിൽ കറുത്ത ഒരു പാ ഒരു കറുത്ത രീതിയിലുള്ള പല്ലിന്റെ തന്നെ ഭാഗങ്ങളാണ്, പക്ഷെ അതാണ് കാണുന്നത്. അത് നമുക്ക് ആ, അതിനകത്ത് സ്ട്രെപ്റ്റോകോക്കസ് എന്നൊരു രോഗാണുവാണ്. ഈ രോഗാണു ഒരു വിഷം ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഹാർട്ടിന്, നമ്മുടെ ഹൃദയത്തിന് പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്കിന്നിലോട്ട്, നമ്മുടെ മോണയിലോട് ചേർന്നിട്ട് അബ്നോർമൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാക്കും. അപ്പൊ അത് ക്യാൻസറിലേക്കൊക്കെ ആയിട്ടാവാം ഈ കുട്ടികൾ ആ ഒരു സ്റ്റേജ്. ഉറപ്പായിട്ട് എടുത്തിട്ട് നമ്മുടെ ശരീരം വൃത്തിയാക്കണം. അപ്പൊ തന്നെ കുട്ടികളെ രാവിലെ വൈകിട്ടും ആ, വൃത്തിയായിട്ട് കുളിപ്പിച്ച് വേണം സ്കൂളിൽ വിടാൻ വേണ്ടി. പിന്നെ നമ്മളെല്ലാത്തിനും മൈക്രോസ്കോപ്പിനെയാണ് ആശ്രയം. അത് വേറെ മുട്ടയാവാം, വേറെ അസുഖങ്ങളാവാം, അസുഖങ്ങളുടെ രോഗാണുക്കളാവാം. അതൊക്കെ ഇരുന്നിട്ട് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോവുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം രാവിലെ വേണ്ടി പല്ല് തേക്കണം, രാവിലെ വേണ്ടി കുളിക്കണം. അതുപോലെ തന്നെ വൃത്തിയുള്ള വസ്ത്രം. പണ്ട് കാലത്തെന്ന് വെച്ചാൽ തുണിയൊക്കെ അലക്കി എവിടെയാണ് നമ്മൾ ശരിക്കും ഇട്ടിരുന്നത്? വെയിലത്തിടുമായിരുന്നു. ഇപ്പൊ നമ്മള് അണുകുടുംബമായി വീടുകളിനുള്ളിൽ തന്നെ ഇടുന്നത്. അതായത് സൂര്യപ്രകാശം ഏറ്റവും നല്ല എന്താ രോഗാണുവിനെ നശിപ്പിക്കണം. അപ്പം രാവിലെ വൈകിട്ടും ആ, വൃത്തിയുള്ള വസ്ത്രം നമ്മള് ധരിക്കണം. അത് വെയിലത്തിട്ട് ഉണക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ വെച്ചാൽ ഒരിക്കലും.